രണ്ട് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ നിയന്ത്രണ രേഖയ്ക്ക് സമീപം എത്തിയതായി റിപ്പോർട്ടുകൾ വരുന്നു. അതിർത്തിയിൽ നിരീക്ഷണത്തിലുണ്ടായിരുന്ന വ്യോമസേനയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രിയോടെയാണ് അതിവേഗത്തിൽ പറന്നെത്തിയ വിമാനം പാക് അധീന കാശ്മീരിലെ പൂഞ്ച് സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് പത്ത് കിലോമീറ്റർ സമീപത്ത് വരെ എത്തിയതെന്ന് വാർത്താ ഏജൻസിയായ എൻ ഐ എ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവത്തെ തുടർന്ന് ഇന്ത്യൻ വ്യോമസേന പ്രതിരോധ സംവിധാനങ്ങളും റഡാർ സംവിധാനങ്ങളും കൂടുതൽ ജാഗരൂകമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ അതിർത്തി പാകിസ്ഥാൻ വിമാനങ്ങൾ ലംഘിച്ചു എന്ന് അറിഞ്ഞ ഉടൻ തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നും പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നൽകിയ തിരിച്ചടിയെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് അതിർത്തി കടന്നെത്തിയ പാക് ആളില്ലാ വിമാനത്തെ ഇന്ത്യൻ വ്യോമസേന തുരത്തിയിരുന്നു. എന്നാൽ ഇനി അതിർത്തി കടന്നാൽ പ്രശ്നം ഗുരുതരമാകും എന്നുള്ള ഒരു അറിവ് പാകിസ്ഥാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ നിയന്ത്രണ രേഖയ്ക്ക് അടുത്തെത്തിയിട്ട് തിരിച്ചു പോയത്. പാക് അധീന കാശ്മീരിലെ പൂഞ്ച് സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് പത്ത് കിലോമീറ്റർ സമീപത്ത് വരെയാണ് രണ്ട് യുദ്ധവിമാനങ്ങൾ എത്തിയതെന്ന് ഇന്ത്യൻ വ്യോമസേന നിരീക്ഷണ സംവിധാനങ്ങൾ കണ്ടെത്തി. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ എല്ലാ വ്യോമ പ്രതിരോധ മാർഗങ്ങളും റഡാർ സംവിധാനവും കൂടുതൽ സജ്ജമാക്കി ഇരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ നടപടിയെടുക്കാൻ ഉതകുന്ന വിധത്തിൽ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിക്കുകയാണ്. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഒരു ശത്രുത ഉളവാകുന്ന തരത്തിലുള്ള പ്രകോപനപരമായ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ വ്യോമ മേഖലയെ അതിക്രമിച്ച് പാക് ഡ്രോണുകൾ കഴിഞ്ഞ ദിവസം കടന്നിരുന്നു. അവയെല്ലാം ഇന്ത്യ വെടിവെച്ചിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇന്ന് എത്തിയത് പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളായിരുന്നു. എന്നാൽ നിയന്ത്രണ രേഖ കടക്കാൻ അവർ തുനിഞ്ഞില്ല. നിയന്ത്രണ രേഖ കടന്നിരുന്നുവെങ്കിൽ രണ്ട് വിമാനങ്ങളും തകർക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇന്ത്യയുടെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ അവർ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെത്തി തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. നേരത്തെ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനം ഇന്ത്യയുടെ അഭിനന്ദൻ വർത്തമാൻ വെടിവെച്ചെടുക്കുകയുണ്ടായി. നമുക്ക് ഒരു മിഗ് ട്വന്റി വിമാനം നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. കാശ്മീരിലെ പുൽവാമയിൽ ഭീകരരുടെ വെടിയേറ്റ് സൈനികർ മരിച്ചു എന്നുള്ള വാർത്തയും ഇന്ന് വന്നിരുന്നു. വീടിന് സമീപത്ത് വെച്ചാണ് സൈനികനായ ആഷിഖ് ഹുസൈൻ വെടിയേറ്റത്. സംഭവത്തെ തുടർന്ന് സുരക്ഷാ സേന സംഭവസ്ഥലം വളഞ്ഞു. ഭീകരർക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പുൽവാമ സ്വദേശിയായ ഒരു ജവാന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഒരു വർഷം മുൻപ് സേനയിൽ ചേർന്ന ജവാനെ ലക്ഷ്യം വെച്ചാണോ ഭീകരർ ആക്രമണം നടത്തിയതെന്നും സുരക്ഷാ സേന പരിശോധിക്കുന്നുണ്ട്. ബുധനാഴ്ച രാവിലെ പിങ്കലിന ഗ്രാമത്തിലെ പാതയിലൂടെ നടന്നു പോകുമ്പോഴാണ് ജെയ്ഷെ ഭീകരർ ജവാന് നേരെ വെടിയുതിർത്തത്. ജെയ്ഷെ ഇ മുഹമ്മദ് തീവ്രവാദികളാണ് ആക്രമണം നടത്തിയതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രത്യാക്രമണത്തിൽ മൂന്ന് ഭീകരരെ സൈന്യം വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ജമ്മുകാശ്മീരിൽ ലെഫ്റ്റ് ഇൻഫന്ററി സ്പെഷ്യൽ ഓഫീസറായ ആഷിഖ് അഹമ്മദ് പരിശീലനം പൂർത്തിയാക്കാതെ ജോലിയിൽ നിന്ന് പുറത്തു പോവുകയായിരുന്നു. വെടിയേറ്റ ഉടനെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അദ്ദേഹം മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതേസമയം ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് പാകിസ്ഥാന്റെ രണ്ട് യുദ്ധവിമാനങ്ങൾ അതിർത്തിക്ക് സമീപമെത്തി തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അതിർത്തി കടക്കാൻ പാകിസ്ഥാൻ ഇപ്പോഴും പേടിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.